നിങ്ങൾ അറിഞ്ഞു, കാട്ടാക്കട രാജകുമാരി സിൽക്സ് ആൻഡ് ഡിസൈൻസ് 13-ാം വയസ്സിലേക്ക്. 13th anniversary പ്രമാണിച്ച് ഈ വരുന്ന ജൂലൈ 12, 13, 14 തീയതികളിൽ നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമാണ് നിങ്ങൾക്ക് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അന്നേ ദിവസങ്ങളിലെ എല്ലാ പർച്ചേസുകൾക്കും 20% ഫ്ലാറ്റ് ഓഫ്. അതായത് 2000 രൂപയുടെ പർച്ചേസിന് 1600 രൂപ നൽകിയാൽ മതി. വെഡിംഗ് പർച്ചേസുകൾക്ക് 20% ഓഫും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും. 50,000 രൂപയ്ക്ക് മുകളിലുള്ള വെഡിംഗ് പർച്ചേസുകൾക്ക് 25% ഡിസ്കൗണ്ട് അല്ലെങ്കിൽ TV or washing machine. കൂടാതെ നറുക്കെടുപ്പിലൂടെ ഓരോ മണിക്കൂറിലും ഗൃഹോപകരണങ്ങൾ സമ്മാനം.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അമിത വില വർധനവിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി സാമൂഹ്യ പ്രവർത്തകൻ അജു കെ മധു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഭക്ഷണശാലകളിൽ നിന്ന് ചെറിയ കപ്പ് കേക്കിന് 18 രൂപ ഈടാക്കുന്നതിനെതിരെയും രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് നൽകുന്ന പ്രവേശന പാസ് സെക്യൂരിറ്റി ജീവനക്കാർ പിടിച്ചു വാങ്ങുന്നതിനെതിരെയും സാമൂഹ്യ പ്രവർത്തകൻ അജു കെ മധു കേരള മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, ഭക്ഷ്യവകുപ്പ് മന്ത്രി തുടങ്ങിയവർക്ക് പരാതി നൽകി.